മഴയെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ പറഞ്ഞിട്ടേ കാര്യമില്ല.
ഉള്ള സാധനങ്ങൾ മൊത്തം സാധനങ്ങൾ മൊത്തം ഇറക്കി കിട്ടും.
സാധനം ഇറങ്ങി കിടപ്പുണ്ട്, ഇഷ്ടം പോലെ കിടപ്പുണ്ട്. പക്ഷെ പണി ഇപ്പൊ എങ്ങനെയാ?
വരട്ടെ, നമുക്കൊരു പണി ചെയ്തല്ലോ.
പണി ചെയ്യാൻ സമയമില്ല. പറ,
എന്തെങ്കിലും എന്തെങ്കിലും വെറൈറ്റി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എന്തെങ്കിലും വെറുതെ ഈ മഴയത്ത്
ഈ മഴയില്ലയോ?
എന്താ നമുക്ക് ചെയ്യാ?
മഴ നമുക്ക് പൈനാപ്പിൾ പറിക്കാൻ പോയാലോ?
എവിടെ
ചെതലവെട്ടിയുണ്ട്, പോയാലോ?
പോടാ സാധനമുണ്ടോ?
പോയേക്കാം.
പോയി നോക്കാം, വാ.
ഏ
ഒരു നേരം പോയാ പോരെ, വാ. പോയിട്ട് വന്നാലോ?
സീന്
എങ്ങനെയാ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പ്രശ്നം വല്ലതും ഉണ്ടോ?
അവിടെ ചെല്ലുമ്പോ അറിയാമല്ലോ.
മറ്റുള്ളവരെ പറമ്പ് കയറിയിട്ട്
ഓക്കെ, പോയിട്ട് വരാം.
പോയിട്ട് വന്നാലോ?
സംഭവം പൊളിക്കും.
എന്നാ വാ, കൊടയെടുക്ക്.
കൊട രണ്ട് കൊട ഉണ്ട്,
പെരുമഴയാ, വാ,
ആ കുഴപ്പമില്ല,
രണ്ട് കൊട ഉണ്ട്.
കൊടയെടുക്കാം, വണ്ടി എടുക്കാം.
നമുക്ക് കുട എടുത്തോണ്ട് പോവാം.
ഓക്കെ,
വണ്ടി പോവാം.
എന്നാ വാ, എടു.
എന്നാ പിന്നെ സെറ്റ്.
ഏ രണ്ട് കുട.
ഈ പൈനാപ്പിൾ ഒടിച്ചാൽ മതിയില്ല, പിച്ചാത്തി ഒന്നും വേണ്ടല്ലോ. എന്നാ ഒരു കാര്യം ചെയ്യ്, രണ്ട് ഗ്ലൗസ് എടുത്ത മുള്ളങ്ങനെ ഒടിഞ്ഞ് കൈ കയറിയാലോ.
അല്ല, നമുക്ക് പിച്ചാത്തി എടുക്കാം, പിച്ചാത്തി എടുക്കാം.
പിച്ചാത്തി വേണോ? ആ മാഷ് അല്ല, മാഷിന്റെ മറ്റേ കത്തി.
ആ ചെറിയ ചെറിയ പിച്ചാത്തി എടുക്കും. അല്ല, പിച്ചാത്തി ഇല്ലാതെ എങ്ങനെ പിന്നെ ഒന്ന് ചെത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ
അതാ കത്തി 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 കത്തി.
എന്നാ ഒരു കത്തി എടുക്കാം, മാഷിന്റെ കത്തി.
നമ്മൾ ഉണ്ടാക്കിയ കത്തിയെടു.
ഏതാ ഈ റോഡേ? ഇത് കുറച്ച് മോശമല്ലടാ റോഡ് അല്ലേ?
അങ്ങനെ മോശം.
റോഡ് മുഴുവനും പോയി കിടക്കാം, റോഡ് മൊത്തം.
വണ്ടിയുടെ വണ്ടിയുടെ അടിയിടിച്ച്.
എന്നാ എന്താ പിന്നെ സീനല്ലേ?
ഓ ഷിറ്റ്, എന്ത് അടി പൊളിച്ചേ.
ഇതുവരെ നല്ല അടിപൊളി റോഡ് വന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് മാറിയില്ലേ?
ഇത് പണിയാൻ പറ്റാതെ ഇട്ടിട്ടോ.
ആ ഇത് ഇപ്പം
കൈ നോക്കാനായിരിക്കും.
ആ അങ്ങനെയാണ് കൈതച്ചക്ക.
കൈത വെക്കാനോ?
ഓ ഗൈസ്, അപ്പം അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കൈതച്ചക്കേന്റെ കൂട്ടത്തിലേക്കാണ് പോകുന്നത്. എന്താ എം പി കേട്ടോ ഇല്ലാ?
ആ ഈ വലത് സൈഡിൽ കാണുന്ന നീല ഉടുപ്പിട്ടിരിക്കുന്നത് നമുക്ക് അറിയത്തില്ല, ആളിനെ അറിയത്തില്ല. നമുക്ക് ബെനറ്റ് ബെനറ്റ് കലഞ്ഞൂർ കലഞ്ഞൂർ നമ്മുടെ ഒരു കോൺട്രാക്ടറാണ് പുള്ളി. ബെനറ്റ് എന്നാണ് പേര്. ഇതാണ്ട് ഇട സൈഡിൽ താണ്ടിരിക്കുന്ന ഒരാൾ കണ്ടാ, ആ ആളാരറിയാം? One rupee brothers. Wayanad നിന്ന് കാശ്മീർ വരെ യാത്ര ചെയ്യുന്ന
ഇനി ഈ പറയുന്ന ആരെന്നറിയോ? ഇതിന്റെ ഈ ചാനലിന്റെ ഓണർ. എന്റെ മോനെ അടിപൊളി. നോക്കടാ
സ്റ്റൈലല്ലേ?
സ്റ്റൈല്. അല്ല, ഈ ഇവിടെയൊക്കെ ഉറപ്പിട്ട് ആനയൊക്കെ ഇറങ്ങും കേട്ടോ. എനിക്ക് കണ്ടിട്ട് തോന്നുന്നു ആ ഒരു ഫീൽ ഉണ്ടല്ലേ?
ആ കുറേ കൂടെ പോകുമ്പോഴോ അവിടെ കണ്ടോണം വെള്ളം തെറ്റി, വെള്ളം തെറ്റിയല്ല ഭൂമിരതിക്കുഴി.
അല്ലേ?
ഓമരുതിക്കുഴി, അതേപോലെ എന്തോ മുമ്പേ പറഞ്ഞ സ്ഥലം എന്ത് പറഞ്ഞ വഴിയൊക്കെ ഭയങ്കര കുളമായി കിടക്കുക.
വഴി
കാരണം മഴയല്ലേ, എത്ര ദിവസം കൊണ്ട് കണ്ടിന്യൂ മഴയാണ്. ഇവിടൊക്കെ ഇവിടെ അങ്ങ് ടാറിട്ടതല്ലേ, ടാറിട്ട റോഡ് തന്നെയാണല്ലോ.
എനിക്ക് ആ ഇത് ഇതാ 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 ഏരിയ കേട്ടോ.
പക്ഷെ ഇവിടെ തകർന്നു പോയി കിടക്കുക.
ഇത് ടാറിട്ടില്ല, ഇവിടെ ടാറിട്ടില്ല.
ഓ ഇവിടെ ഒന്നും കറണ്ട് കറണ്ടില്ല കേട്ടോ, വെറുതെ കറണ്ടില്ലാത്ത ഇവിടെ പണിയാണ്.
പണിയാണ് പണിയാണ്. അതാണ് അതാണ്.
അവരും പാവപ്പെട്ടവരെ എത്ര നേരം അവർ പണിയാന്.
അതെ അതെ, ഇവരെ സമ്മതിക്കണല്ലേ
അതെ അതെ അതെ
അവർക്കൊരു റെസ്റ്റ് ഇല്ലല്ലോ.
മഴക്കാലത്ത് ഇവര് പ്രശ്നമില്ല സത്യം.
അതെ അതെ അതെ.
ചെറിയ കട്ടറായതുകൊണ്ടല്ലേ. അമ്മേ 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 പടച്ചോനെ നമ്മളെ കാത്തോളി.
എന്താ അവിടുത്തെ മരമെല്ലാം വെട്ടിക്കളഞ്ഞു.
ആ ഇത് നമ്മൾ പക്കാ ഫോറസ്റ്റിലേക്ക് എത്തി.
ഇത് എ വി ടി അല്ലേ
അല്ലല്ല, എസ് എഫ് സിക്ക്.
ഈ സൈഡിൽ കാണുന്നത്?
ചേട്ടാ, ഈ കൈതച്ചക്കയുടെ പരിപാടി ഇവിടെ, കൈതച്ചക്കയുടെ. Okay, thank you bro.
ആ പൈനാപ്പിൾ Pineapple.
അതാ ആദ്യം മനസ്സിലായി.
അതുകൊണ്ട് പൈനാപ്പിൾ
അതാണ് അതാണ്
ആ ഇതല്ലേ
വെട്ടിയിട്ടേക്കുന്നുണ്ടോ?
ആ റോഡ് അവിടെ ആയിരുന്നല്ലേ?
പൈനാപ്പിൾ തോണ്ടാ കയറ്റി ഇട്ടേക്കുന്നുണ്ടോ?
നമ്മളിപ്പോ തമിഴ്നാട്ടിലാണല്ലേ?
അല്ല അല്ല അല്ല, പക്ഷേ ഇവിടെ
ആ ഒരു ലുക്കിലേക്ക് ഇപ്പം പോകാണ്ട് തോണ്ട് പൈനാപ്പിൾ കൊണ്ട് വെട്ടുന്നുണ്ടോ? അവിടെ
ആ അതാ
ഇവിടെ ഇവിടെ എവിടെ കയറ്റി വിടുന്നുണ്ടോ സാധനം?
ആ മൊത്തം പൈനാപ്പിൾ ആ കയറ്റിക്കൊണ്ട് പോന്നെ കണ്ടാ കാണുന്നത് ആ കൊണ്ടുപോകുന്നത്.
ഏത്? അപ്പൊ നമുക്ക് ഇങ്ങോട്ടാ പോണ്ടല്ലേ?
ഇങ്ങോട്ടാണോ അതോ അതിലാണോ എന്ന്
നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോണം.
ആ നേ അല്ലേ,
അല്ലല്ല, ഇങ്ങനെ ഇങ്ങനെ വലത് പോണം.
എനിക്ക് നോക്കാം നോക്കാം.
വലത് പോണം വലത് പോണം.
ആ എന്നാ ഇടത്ത് പോകും, കീറിട്ട് പോകും.
ഏതെങ്കിലുമൊക്കെ വഴി കൊണ്ട് പോകാം. ഇവിടൊക്കെ ആയോ നോക്കാം.
ആ അത്രേ ഉള്ളൂ.
വണ്ടി വലിച്ചില്ല കേട്ടോ.
കൈവച്ചക്കയമായിട്ട് വരുന്ന വണ്ടി.
എനിക്ക് നേരത്തെ പോയ വണ്ടി എനിക്കൊന്ന് വലിഞ്ഞ് സീനായി തോന്നുട്ടോ. ഒരു
ക്യാ ഹുവാ ഭായ്?
வேற மாட்டேங்குது.
ஏற மாட்டேதானா? அந்த அப்படி லோடு இல்லை. எங்கே போகிறதுக்கு?
எஸ்டேட் ராஜகுரு எஸ்டேட்.
எஸ்டேக்குள்ளே போகிறதா? அப்போ இனி லோடு ஏற்ற போதே.
லோடு இறக்க லோடு லோடு.
എന്നാലോട് എന്നാ എന്നാ ഏത്
ഓ, അൺലോഡിങ്. ഇത് മറ്റേ ഇതാ, നമ്മുടെ ഇതാ കൈതയുടെ കുറ്റിയില്ലയോ, അതവർ ഇറക്കാൻ പോവാ.
അതാണ്.
ഹെവി ലോഡാ സാധനം, വലിച്ചില്ല. അതെ, ലോഡ് തമിഴ്നാട്ടിൽ നിന്ന് ഇത് വരുന്നത് കേട്ടോ.
ആ
I think തമിഴ്നാട്ടിൽ വന്നോ?
ഇനിയിപ്പോ നമുക്ക് അപ്പുറത്തന്നെ പോലെ.
അല്ല, നമ്മൾ കണ്ട ഈ വഴി ഇങ്ങനെ അവർ ഫുള്ള് ഇട്ടേക്കുമല്ലേ?
ആ
ഓരോ സൈഡിൽ അവർ ഇട്ടിട്ടിട്ട് വരുവാ. ഇനിയും കിടക്കാം. ഇനി അപ്പുറത്തെ ആ എൻഡ് വേണം നമ്മൾ കയറാനായിട്ട്, എന്നാലേ അതിനകത്ത് കയറാൻ പറ്റും.
ഓ ഇത് എങ്ങനെ പോയാലും അവിടെ എത്തും.
ആ ചുറ്റിക്കറങ്ങി.
നിങ്ങൾ ഇവിടുത്തെ റിസോർട്ട് കണ്ടിട്ടുണ്ടോ?
ആ ആ കയറണോ?
ആ വേണമെന്നല്ല, നമുക്ക് പിന്നെ രസം വരാം.
ഓ ഇത് അടിപൊളി കേട്ടോ. ഇതൊക്കെ
എങ്ങനെ കയറാം?
കേറണോ?
കയറണേ കയറാം.
മഴയൊക്കെ.
വേണ്ട, നമുക്ക് ഹൈതച്ചക്ക. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. എന്തായാലും വന്നില്ലേ നഷ്ടമായി പോയല്ലേ.
ഇത് നടാൻ പോകുന്നേ, പ്ലാന്റ് ചെയ്യാൻ പോകുന്നതാ.
എന്താ മോനെ എന്താ സ്ഥലം നോക്ക്. വൈപ്പർ വൈപ്പർ പ്ലീസ്.
ആ മഴക്കോള് കണ്ടിട്ട് എന്തോ തോന്നുന്നു.
കുത്തി മഴയുണ്ട്. ചേച്ചി
കിടപ്പുണ്ട്. എവിടെ നിന്ന് വന്നേന്ന് അറിയത്തില്ല.
ചേട്ടാ ചേട്ടനപ്പോ അവിടെ നിന്നാ? ഇറ്റാച്ചി ഇറ്റാച്ചി.
ആ ഓക്കെ ഓക്കെ. ഹലോ ഗൈഡ്സ്, അപ്പം നമ്മൾ ചിതൽവെട്ടിലെത്തിയിരിക്കുകയാണ്. നമുക്ക് വേണ്ടി കൈതച്ചക്ക കണ്ട് കണ്ടോ, ഇഷ്ടം പോലുണ്ട്. കൂന കൂട്ടി ഇട്ടേക്കുവാ. ഇന്ന് വണ്ടിയുടെ ഡിക്കി നിറച്ച് കൊണ്ടുപോവാ.
നിറ
എന്തേ
ഓ മഴ
അതൊന്നും ആർക്കും വേണ്ടേ? ഏ ആളെ കിട്ടിയാ?
ഇല്ല, എന്തേ പോയെന്നറിയില്ല, അറിയില്ല.
അങ്ങ് പോണോ? ഇത് വിളിച്ചു നോക്ക്, എവിടെ ചെല്ലണം ഞാൻ?
എൻ്റെ അമ്മോ. വിളി
ഫോൺ എടുക്കുന്നുണ്ട്.
ആഹാ, കാരണം വെട്ടിങ്ങ തിന്നാലോ.
ഒന്ന് വെട്ടടിച്ചാലോ? ടേസ്റ്റ് നോക്കിയാലോ?
ഒരെണ്ണം ഒരെണ്ണം വെട്ടം
എന്നാ വാ താഴേക്കോ.
അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഒരു കൈതച്ചക്ക തിന്നണമെന്നൊരു ആഗ്രഹം. കൈതച്ചക്ക ആണ് പഴുത്ത് കിടക്കുക, ഇഷ്ടം പോലെ ഉണ്ട്. നമ്മള് ഒരെണ്ണം ചെത്തി അങ്ങോട്ട് തിന്നാൻ പോവാ. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടോ നമുക്ക് നോക്കാം.
ഓക്കെ.
നമുക്ക് എന്തായാലും ഞങ്ങൾ തിരിച്ചു പോകാൻ തുടങ്ങുമായിരുന്നു. ആ സമയത്ത് നമ്മുടെ ബെനറ്റ് ആ വീടൊന്ന് കണ്ടത്. എന്നാൽ അവിടെ ഉള്ളവരോടൊന്ന് പോയി ചോദിക്കാന്ന് വിചാരിച്ച് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഇവിടുത്തെ ഓണേഴ്സിനെ കാണുന്നത്.
അതെ. ആ ചേട്ടാ,
അതല്ലെങ്കിൽ നമ്മളിപ്പം ഇവിടുന്ന് തിരിച്ചു കൊണ്ടുവന്നേനെ.
ഇതാണ് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനും പറ്റൂല്ലോ അല്ലേ?
പിന്നെ കുട്ടികൾക്കൊക്കെ നമുക്കൊന്ന് ചെത്തി കൊടുത്തേ.
ലെവൻ്റെ.
നമ്മുടെ മുതലാളി എത്തിച്ചേർന്നിട്ടുണ്ട്.
ആ ഞങ്ങള് വ്ളോഗർമാരാ.
ഇത് വയനാട്, ഞങ്ങൾ കൂടുതൽ.
ആ അതെ.
കൊണ്ട് മറ്റേ പ്ലെയിൻ ഉണ്ടാക്കിയില്ലേ, ഗോഡ്സ് ഓൺ
ആ ആ ആ അത് ഫോട്ടോ കണ്ടു.
സ്റ്റാർ
ആ അതെ.
അത് നേരെ.
അല്ല, ഇവിടുത്തെ ഞങ്ങളെ ഗിന്നസ് ബുക്കിലൂടെ കയറാൻ പോകാൻ ഒരു സാധനം ഉണ്ടായി.
ഇനി ഗിന്നസ് ബുക്ക് റെക്കോർഡിലൊരു സൈക്കിൾ കാരവാൻ കയറാൻ പോവാ. ഇവരുടെയാ അത്. വയനാട് മുതൽ കാശ്മീർ വരെ സൈക്കിളിൽ സഞ്ചരിക്കുന്ന രണ്ടുപേര്.
അമ്പ
ഇവർ ഒരാളോടുണ്ട്. സൈക്കിളിൽ ആദ്യമായിട്ടാ, അതുകൊണ്ട്
മഴ കാരണം മധുരം കുറവായിരിക്കും.
കുഴപ്പമില്ല.
മധുരമുണ്ട്.
അപ്പൊ നമ്മുടെ തൊടുപുഴയിലുള്ള സാബു ചേട്ടനാണ് നമ്മുടെ ഈ തോട്ടം മൊത്തമായിട്ട് എടുത്തേക്കുന്നത്. അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ നമ്മൾ വാങ്ങാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഈ തോട്ടം മുഴുവൻ നമുക്ക് സമ്മാനിച്ചു എന്ന് വേണം പറയാൻ. കാരണം ഒരു രൂപ പോലും ഇല്ലാതെ ഏഹ് ഫുൾ.
ഇതാ ഇത്രയും
നമ്മളോട് പറഞ്ഞേക്കുവാ.
എങ്ങനെയാ അത് പറയണ്ടേ?
പറയാൻ വാക്കുകളില്ല.
എങ്ങനെ ചേട്ടൻ തന്നെ പറയട്ടെ.
അതെ.
ഇപ്പോഴീ മഴയുടെ ഒരു അതിപ്രസരം കാരണം മാർക്കറ്റിങ്ങിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്, പ്രതിസന്ധികളാണ്. എന്നിരുന്നാലും നമ്മുടെ യുവാക്കൾക്ക് കടന്നു വരാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മേഖലയാണ് പൈനാപ്പിൾ കൃഷി. നമ്മുടെ യുവാക്കൾ അന്യദേശം തേടി ജോലി തേടി പോകുമ്പോൾ നമ്മുടെ നാടിനോട് ചേർന്ന് നിന്ന് ഇങ്ങനെയുള്ള കൃഷിയെ പ്രോത്സാഹിപ്പിക്കേണ്ടത്, സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതാണ് വരുമാനത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ നാട്ടിൽ നിന്ന് തന്നെ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കൃഷി ആണ്.
അത്യാവശ്യമാണ്. ഓക്കെ,
ഞാൻ ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ തുടങ്ങി ഇന്ന് മുപ്പത്താറ് വർഷം പിന്നിട്ട ഒരു കർഷകനാണ്.
അത് ശരി.
അടിപൊളി അടിപൊളി.
അതെ അതെ അതെ, അത് കൊള്ളാം.
അതെ.
പത്ത് വർഷമായിട്ട് പൈനാപ്പിൾ തന്നെയാണ്. അപ്പം ഇതെങ്ങനെ
മുപ്പത്താറ് വർഷം കൊണ്ട്.
ആ.
അപ്പൊ മുപ്പത്തിയാറ് വർഷം കൊണ്ട് പൈനാപ്പിളിന്റെ കൃഷി മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന നമ്മുടെ സാബു ചേട്ടൻ പറഞ്ഞത് കേട്ടോ, ഏറ്റവും നല്ല ഒരു മേഖലയാണ്.
നമുക്കിതെങ്ങനെ ലീസും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഈ മേഖല കൈവച്ച് കഴിഞ്ഞാൽ നമുക്കും പൊന്നു വിളയിക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനിയും പുതിയ വീഡിയോ വരുന്നത് വരെ ഗുഡ് ബൈ.